ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ചെമ്മീൻ വെച്ചിട്ടൊരു കറിയാണ് കാണിക്കുന്നത്. അപ്പോൾ ചെമ്മീൻ നമ്മൾ ക്ലീൻ ചെയ്ത ശേഷം നന്നായിട്ട് കഴുകി എടുത്തിട്ട് ഒരു പാത്രത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതുണ്ടെങ്കിൽ വേറെ ഒന്നും വേണ്ട, തേങ്ങ അരക്കൊന്നും വേണ്ട കേട്ടോ. പിന്നെ അതേ നമ്മൾ കാന്താരി മുളക് നാലഞ്ചെണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതിലേക്ക് കുറച്ച് ഒരു അര സ്പൂണ് ഇഞ്ചി ചതച്ചത്, പിന്നെ ഉപ്പ്, മഞ്ഞൾപ്പൊടി, കറിവേപ്പില ഉണ്ടെങ്കിൽ കറിവേപ്പിലയും കൂടി ഇട്ട് നമുക്ക് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഈ ചെറിയ ചെമ്മീൻ പെട്ടെന്ന് വേവിച്ച് വേവും, അതുകൊണ്ട് നമ്മൾ ഒരുപാട് വേവിച്ച് കഴിഞ്ഞാൽ റബ്ബർ പോലെ ആയിപ്പോകും കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് വേവിച്ചെടുക്കാവേ. ആ വേവുന്ന നേരം കൊണ്ട് കുറച്ച് കൂടുതൽ ചെറിയുള്ളി അരിഞ്ഞെടുക്കുക കേട്ടോ. അപ്പോൾ അതേ എടുത്ത് ഞാൻ മിക്സാക്കി വെള്ളം കൂടി ചേർത്ത് മിക്സാക്കിയിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഇതുണ്ടെങ്കിൽ ഒരു ഇത്തിരി നമുക്കിതിൻ്റെ ഒഴിച്ച് കറി ഉണ്ടെങ്കിൽ തന്നെ ധാരാളം. പിന്നെ നമുക്കിതിന് തേങ്ങയൊന്നും ചിരകേണ്ട ആവശ്യമില്ല. അപ്പോൾ അതേ ഞാൻ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതേ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി ചെറിയുള്ളി ഒന്ന് അരിയണം. പിന്നെ കറിവേപ്പില ഉണ്ടെങ്കിൽ കറിവേപ്പില കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതേ ഞാൻ തിളപ്പിച്ച് ദേ കണ്ടോ, ആ നമ്മൾ നേരത്തെ വെച്ചതിൽ നിന്നും നന്നായിട്ടൊന്ന് വെള്ളമൊക്കെ കുറഞ്ഞ് വന്നിട്ടുണ്ട്. ഒരു 10 മിനിറ്റൊക്കെ നമുക്കൊന്ന് വേവിച്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ അതങ്ങ് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രം ഇതാക്കിയ ശേഷം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് നമുക്ക് കടുക് പൊട്ടിക്കേണ്ട ആവശ്യമില്ല. അതിൽ നേരെ ചെറുള്ളി ഇട്ട് കൊടുത്ത ശേഷം മൂപ്പിച്ച ശേഷം ഒരു സ്പൂണ് മുളക് പൊടിയാണ് നമ്മളതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ എന്നിട്ട് കറിവേപ്പിലുണ്ടെങ്കിൽ കറിവേപ്പില കൂടി ഇട്ട് കൊടുത്ത ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് അതേ മുളക് പൊടി ഇട്ട് കൊടുത്ത് നമ്മളുടെ ഈ ഒരു വേവിച്ച് കൊടുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ചെമ്മീനെടുത്ത് ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ടൊരു 4-5 മിനിറ്റ് ഒന്ന് ഒരു മീഡിയം ഫ്ലെയിമിൽ നമുക്കൊന്ന് ആക്കിയെടുത്തിട്ട് ഫ്ലെയിം ഓഫാക്കാം. നല്ല ടേസ്റ്റാണ് നമുക്കത് ഒഴിച്ച് കഴിക്കാനൊക്കെ. ഇനി അതല്ല നമുക്ക് ഒട്ടും വെള്ളം വേണ്ടാന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ വേവിക്കണ സമയത്ത് ഒരിത്തിരി വെള്ളം ഒഴിച്ചിട്ട് വേവിച്ചെടുത്ത ശേഷം വേവിക്കുമ്പോൾ തന്നെ ആ വെള്ളം മൊത്തം നമുക്ക് ഡ്രൈ ആയിട്ട് വരും. അതിന് ശേഷം നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കിതെന്ന് പറയുമ്പോൾ അത്യാവശ്യം നമുക്ക് നല്ലൊരു ഒഴിച്ചു കറിയായിട്ട് ആവുകയും ചെയ്യും. നമുക്കിതിൽ മല്ലിപ്പൊടി ഒന്നും നമ്മളതിൽ ചേർക്കരുത്, ഒരു ടേസ്റ്റും ഉണ്ടാവില്ല. ഇതുണ്ടോ, നല്ല ഒരുപാട് നമ്മൾ വെള്ളവും ഇതിൽ ഒഴിച്ചിട്ടില്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അത് കണ്ടോ, നമ്മൾ ഒന്നും കൂടി ഒന്ന് വേവിന്ത് വരുമ്പോഴേക്കും ഒന്നുകൂടി ഒന്ന് കുറുകി വരികയും ചെയ്യുവേ. അപ്പോൾ അതേ നന്നായിട്ട് തിളച്ച് വരട്ടെ. തിളച്ച് വെച്ചിട്ടൊരു 3 മിനിറ്റ് 4 മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ നല്ലൊരു കറിയാണ്, പെട്ടെന്നൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനൊക്കെ പറ്റുകയും ചെയ്യും കേട്ടോ. തേങ്ങ ചിരകി ഒഴിച്ചുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് തന്നെ മാറിപ്പോവും, വേറെ രീതിയിലായിപ്പോവും. സാധാരണ നമ്മൾ മീൻകറി പോലെ ആയിപ്പോവും. ഇത് നല്ല മുളകിട്ട ചെമ്മീൻ കറിയാണ് ഇത്. കണ്ടോ, അതേ കണ്ടോ, ഇപ്പോൾ കണ്ടോ നമ്മുടെ കറി അങ്ങോട്ട് കുറുകി വന്നിട്ടുണ്ട്. നമുക്ക് ഇത്രയും വെള്ളം വേണ്ടാന്നുണ്ടെങ്കിൽ വേവിക്കുന്ന സമയത്ത് അധികം വെള്ളം ചേർക്കാതിരുന്നാൽ മതി. അപ്പോൾ നല്ലോണം ഒഴിച്ചു കറി വേണമെന്നുള്ളവർക്ക് കുറേ മെമ്പേഴ്സൊക്കെ വീട്ടിലുണ്ടെങ്കിൽ നമുക്ക് ഒഴിച്ചു കറിയായിട്ട് എടുക്കണമെങ്കിൽ നമുക്കിങ്ങനെ ചെയ്താലും മതിയാവും. അപ്പോൾ എന്തായാലും ചെയ്ത് നോക്കുക, അടിപൊളി സൂപ്പറാണ്.